പൂഞ്ഞാർ ഫൊറോനയ്ക്ക് കീഴിലുള്ള നവീകരണം പൂർത്തിയാക്കിയ കൈപ്പള്ളി സെന്റ് ആന്റണീസ് പള്ളിയുടെ കൂദാശ കർമ്മം നടന്നു. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആശീർവാദ കർമ്മം നിർവഹിച്ചു.
വൈകിട്ട് നാല് മണിയോടെ എത്തിയ ബിഷപ്പിനെ വിശ്വാസികൾ മുത്തുക്കുടകളുമായി അണിനിരന്ന് വരവേറ്റു. തുടർന്ന് പൂഞ്ഞാർ ഫൊറോന വികാരി ഫാദർ തോമസ് പനക്കക്കുഴി, ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് പുളിന്താനത്ത് എന്നിവരുടെ സഹകാർമ്മികത്വത്തിൽ മദ്ബഹയും പള്ളിയും തിരുസ്വരൂപങ്ങളും ആശീർവദിച്ചു.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതിയും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതിയും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതിയും. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ദേവാലയം ഇരുപത് ലക്ഷം രൂപ ചിലവിലാണ് ആധുനിക രീതിയിൽ നവീകരിച്ചത്. മദ്ബഹയും ബലിപീഠവും മേൽക്കൂരയും നവീകരിക്കുന്നതിനോടൊപ്പം വയറിംഗ് സംവിധാനവും പൂർണ്ണമായും മാറ്റി സ്ഥാപിച്ചു. മോണ്ടളത്തിലും ആവശ്യമായ നവീകരണം നടത്തി. ആശീർവാദ ചടങ്ങുകൾക്ക് ശേഷം വിശുദ്ധ കുർബാന, നൊവേന, ലതീഞ്ഞ് എന്നിവയ്ക്ക് ഫാദർ തോമസ് പനക്കക്കുഴി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു. ചടങ്ങിൽ ഫൊറോന പരിധിയിലെ ഇടവക വികാരിമാർ, വിശ്വാസികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. കൈക്കാരന്മാരായ അപ്പച്ചൻ പുളിന്തറ, ബിൻസ്മോൻ വരിക്കാനിക്കൽ, ഷാജി വലിയപറമ്പിൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇടവക തിരുനാളിന് മുന്നോടിയായുള്ള നൊവേനയ്ക്കും വെള്ളിയാഴ്ച തുടക്കമായി. വിശുദ്ധ അന്തോനീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ഫെബ്രുവരി പതിമൂന്നിന് കൊടിയേറും. മാർ ജേക്കബ് മുരിക്കൻ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. പതിനഞ്ചിന് കൈപ്പള്ളി കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണം നടക്കും. പതിനാറ് ഞായറാഴ്ച പ്രധാന തിരുനാൾ ദിനത്തിൽ രാവിലെ ഒൻപത് മുപ്പതിന് ഫാദർ മാത്യു കവളമ്മാക്കൽ തിരുനാൾ റാസ അർപ്പിക്കും. I four news, Pala.